നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ്, ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തുമോ എന്നുള്ളൊരു ചോദ്യം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കാണും. അതിനുള്ളൊരു ഉത്തരമാണ് ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജിയും നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജിയും നമുക്ക് നോക്കാം. വീഡിയോയുടെ അവസാനം നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവർ നിങ്ങളെ സ്നേഹിക്കുവാനും വേണ്ടിയിട്ടുള്ളൊരു റിച്വൽസ് ഇടുന്നുണ്ട്. വീഡിയോയുടെ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ട്രൈ ചെയ്യുക. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസ് ഇതിനകത്തുണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണെന്ന് ആദ്യം തന്നെ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിനകത്ത് നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നത് ഒരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് മാത്രമേ കാണുകയുള്ളൂ. കംപ്ലീറ്റ്ലി നിങ്ങളുടെ ആണെന്ന് കരുതിയിട്ട് നെഗറ്റീവിനെ ഇൻവൈറ്റ് ചെയ്ത് വെക്കാണ്ടിരിക്കുക. അങ്ങനെ നിങ്ങൾ അങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അതുപോലെയൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് നട നടക്കുന്നതായിരിക്കും. അതുകൊണ്ട് വ്യക്തമായിട്ട് കൃത്യമായിട്ട് നിങ്ങളുടെ കാര്യത്തിനെ പറ്റിയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ അത് പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നത്തിനുള്ള പരിഹാരമായിട്ട് നിങ്ങളുടെ പേരുപയോഗിച്ച് പേഴ്സണൽ റിച്വൽസും തയ്യാറാക്കി നൽകുന്നതാണ്. പേഴ്സണൽ റീഡിംഗ് എടുക്കുവാനായിട്ടും പേഴ്സണൽ റിച്വൽസിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങളിത് ഏത് ടൈമിലാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്കും ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതാണ്. നമുക്കിനി റീഡിങ്ങിലേക്ക് കടക്കാം. ഓം നമഃ ശിവായ. ഇതിനകത്ത് നിങ്ങൾക്ക് യൂണിവേഴ്സ് തരാനുള്ളൊരു ഗൈഡൻസും വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും കേട്ടോ. ആദ്യം ഇവിടെ നിങ്ങളുടെ ഒരു അവസ്ഥ നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങളുടെ അവസ്ഥ നോക്കുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ശരിക്കൊരു നിരാശയായിട്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല നിമിഷങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ദിവസങ്ങൾ നിങ്ങൾക്ക് വേസ്റ്റായി പോയി എന്നുള്ളൊരു ചിന്തയിലിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ നിങ്ങളെ കാണുന്നത്. എന്തിനായിരുന്നു നിങ്ങൾ ആ ഒരു വ്യക്തിയെ സ്നേഹിച്ചത്? ആ ഒരു വ്യക്തിക്ക് നിങ്ങൾ എന്തിനായിരുന്നു ലൈഫിൽ സ്പേസ് കൊടുത്തത്? എന്തിനായിരുന്നു നിങ്ങൾ ഒരുപാട് പണം ആ ഒരു വ്യക്തിക്ക് വേണ്ടി ചെലവാക്കിയത്? എന്നിട്ടിപ്പോൾ എന്തായി? ആ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് അവഗണനയും കുറേ ചീറ്റിങ്ങും മാത്രമാണ് നേരിടുന്ന നേരിടേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതം നശിച്ചു പോയി എന്നുള്ളൊരു നിരാശ നിരാശയായിട്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്കിപ്പോൾ നിങ്ങളെ തന്നെ ഒട്ടും വിലയില്ലാത്തൊരവസ്ഥയായി. നിങ്ങളൊരു യൂസ്ലെസ് ആണ്, വേസ്റ്റാണ്, ആർക്കും ഒരു ഗുണമില്ല, നിങ്ങൾക്ക് ചത്താൽ മതി, ജീവിക്കേ വേണ്ട എന്നൊക്കെയുള്ളൊരു ചിന്തയിലിരിക്കുന്ന ഒരു പേഴ്സണായിട്ടാണ് നിങ്ങളെ ഇവിടെ കാണുന്നത്.
നിങ്ങൾക്ക് നിങ്ങൾ ചിലപ്പം വീട്ടിൽ തന്നെ ഇരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ പുറത്ത് പോയി കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തോ റിലേറ്റീവ്സിൻ്റെ അടുത്തോ ആരുടെ സംസാരിക്കാൻ താല്പര്യമില്ല. നിങ്ങൾക്ക് എല്ലാവരും ഉണ്ടെങ്കിൽ തന്നെ ഒറ്റയ്ക്ക് നിങ്ങൾക്ക് ഇരിക്കാനാണ് ആഗ്രഹം. ആരുടെ അടുത്തും നിങ്ങൾക്ക് ഒന്നും തന്നെ സംസാരിക്കാനില്ല. എല്ലാം കാണുന്നതെല്ലാം ദേഷ്യം. ചെറിയൊരു കാര്യത്തിന് തന്നെ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ കരച്ചിൽ വരിക, ആത്മഹത്യക്ക് ആത്മഹത്യ ചെയ്യണമെന്നുള്ളൊരു തോന്നൽ വരിക, ജീവിക്കാൻ പോലും ഒട്ടും ഇഷ്ടമില്ലാത്തൊരവസ്ഥ. നിങ്ങൾക്ക് നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും എന്താണ് ഭഗവാൻ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ കാണിച്ചത്, എന്താണ് ഇത്ര ക്രൂരത കാണിച്ചത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന ചിന്തിക്കുന്നൊരവസ്ഥ. നിങ്ങൾക്ക് ഈശ്വരനിൽ പോലും ഇപ്പോൾ വിശ്വാസമില്ല. നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഏത് ഈശ്വര ഭഗവാനെയാണോ അതിനെപ്പോലും നിങ്ങൾ വിശ്വസിക്കാതിരിക്കുക, ആരാധനാലയത്തിൽ പോകാതിരിക്കുക, ദൈവത്തിൻ്റെ കാര്യം ആര് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ദേഷ്യം വരിക. കാരണം നിങ്ങളെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈശ്വരൻ എന്നുള്ള ഒരു ശക്തി ഇല്ല എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം നിങ്ങളുടെ നിങ്ങൾ പ്രാർത്ഥിച്ചത് പ്രാർത്ഥിച്ചതിനൊന്നും ഒരു മറുപടി തരാതെ ഭഗവാൻ മറുപടി തരാത്തൊരവസ്ഥയായിട്ടാണ് ഇവിടെ തോന്നുന്നത്. നിങ്ങൾ ശരിക്കും മരിച്ചിരിക്കുന്നതായിട്ടാണ് ഇരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ജീവനുണ്ടെന്നേ ഉള്ളൂ, ശരിക്കും നിങ്ങളൊരു ജീവിക്കുന്ന ശവമാണ് എന്ന് തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. അത്രയ്ക്ക് നിങ്ങൾ മനസ്സ് മടുത്ത് ഇനി എന്ത് ചെയ്യണം, ഇനി എങ്ങനെ നിങ്ങൾ ഈ ഈ ഒരു ജീവിതം ജീവിച്ച് തീർക്കും എന്നൊക്കെ ഇരിക്കുന്നൊരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ എനർജി ഇതാണ്. ഇനി വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് യൂണിവേഴ്സ് എന്ത് ഗൈഡൻസ് ആണ്, യൂണിവേഴ്സിന് നിങ്ങളോട് എന്താണ് പറയാനുള്ളതെന്നും കൂടെ നമുക്ക് നോക്കാം. ഇനി നിങ്ങളുടെ പേഴ്സണിൻ്റെ എനർജി നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങളുടെ പേഴ്സണിൻ്റെ എനർജി പറയുകയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആർക്കൊക്കെയോ വേണ്ടിയിട്ട് പൈസ ചിലവാക്കിയതായിട്ട് കാണുന്നുണ്ട്. ഏതോ ഒരു വ്യക്തിക്ക് വേണ്ടി, ഒരു തേർഡ് പേഴ്സണിന് വേണ്ടിയിട്ട് കുറേ സമയം ചിലവാക്കിയതായിട്ട് കാണുന്നുണ്ട്. ഒരു തേർഡ് പേഴ്സണിനെ ശരിക്കും ഹെൽപ്പ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റി ഒരുപാട് സഹായിക്കുകയും ഒരുപാട് സ്നേഹിക്കുകയും ഒരുപാട് സാമ്പത്തിക സഹായവും എല്ലാം ചെയ്തതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ വേറൊരു കാര്യം നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കുന്നത്, ഇതൊക്കെ നിങ്ങളുടെ വ്യക്തി ചെയ്തിട്ടും ഈ ഒരു തേർഡ് പേഴ്സൺ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ ഇല്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. തേർഡ് പേഴ്സണിൽ നിന്നും നിങ്ങളുടെ വ്യക്തിക്ക്, ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ തേർഡ് പേഴ്സണിൽ നിന്നും നിങ്ങളുടെ വ്യക്തിക്ക് ശരിക്കും ഒരു അവഗണന നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കംപ്ലീറ്റ്ലി ഇല്ല എന്ന് പറയാൻ പറ്റില്ല, ഒരു അവഗണന നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു അടിമയെ പോലെ ട്രീറ്റ് ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. മറ്റാരെയൊക്കെയോ ഈ ഒരു തേർഡ് പേഴ്സൺ കൂട്ടുപിടിച്ചിട്ട് നിങ്ങളുടെ വ്യക്തിക്കെതിരെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയോ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി ശരിക്കും ടയേർഡായിട്ട് ഇരിക്കുന്നൊരവസ്ഥയാണ് കാണുന്നത്. കാരണം എപ്പോഴും ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ട് ഫൈറ്റിംഗ് നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്.
ശരിക്കും നിങ്ങളുടെ വ്യക്തിയെ ഈ ഒരു തേർഡ് പേഴ്സൺ ബാക്ക് സ്റ്റാബ് ചെയ്തു എന്ന് തന്നെ പറയാൻ സാധിക്കും. ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്നും ഒരിക്കലും നിങ്ങളുടെ വ്യക്തി ഇതൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ശരിക്കും നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ അറിയാം ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഇനി അധിക കാലം മുമ്പോട്ട് പോവുകയില്ല. അവരുടെ സാമ്പത്തികം എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു, അവരുടെ സമയം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനി ഈ ഒരു തേർഡ് പേഴ്സൺ ഇവരുടെ ലൈഫിലേക്ക് വരില്ല. ഇനി ഇവർക്ക് വേണ്ടി, അതായത് ഇനി ഈ ഒരു തേർഡ് പേഴ്സണിന് വേണ്ടിയിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നതും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും അല്ലെങ്കിൽ അവരെ കൺവിൻസ് ചെയ്യാൻ നോക്കുന്നതും ഒക്കെ വേസ്റ്റ് ആയിരിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയെ ചീറ്റ് ചെയ്തിരിക്കുന്നു എന്ന സത്യം നിങ്ങളുടെ പേഴ്സണിന് മനസ്സിലായിരിക്കുന്നു. അവർക്കൊരുപാട് സാമ്പത്തിക നഷ്ടമായിരിക്കുന്നു. അതൊക്കെ ഇനി ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാലോ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലോ അവർ തരികയില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കാരണം ആദ്യം തന്നെ പറഞ്ഞല്ലോ, നിങ്ങളുടെ വ്യക്തിക്കെതിരെ തേർഡ് പേഴ്സൺ ആരെയൊക്കെ കൂട്ടുപിടിച്ച് എന്തൊക്കെയോ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. അതൊക്കെ നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി ഈ ഒരു സങ്കടമാണെങ്കിലും അവർക്ക് കിട്ടിയ ഈ ഒരു ചീറ്റിങ്, അവർ നേ അവർ നേരിടേണ്ടി വന്ന ഈ ഒരു ചീറ്റിംഗ് ആണെങ്കിലും മറ്റുള്ളവരോട്, മറ്റൊരു വ്യക്തിയോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഒരുപക്ഷെ നിങ്ങളിപ്പോൾ ഇൻഡയറക്റ്റായിട്ട് അവരെ കുറിച്ച് അന്വേഷിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്കറിയാൻ സാധിക്കുന്നത് അവരിപ്പോൾ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, ഒരുപാട് വാശിയും കാണിച്ചിട്ട് എന്ത് വന്നാലും സാരമില്ല, അവരുടെ അവർ അവരുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം അവരാണ് തീരുമാനിക്കുന്നത്, ഭയങ്കര ഒന്നും നഷ്ടപ്പെട്ടില്ല എന്നുള്ള ഒരു മട്ടിലിരിക്കുന്ന വ്യക്തിയായിട്ടാണ് കാണുന്നത്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ ശരിക്കും സഫർ ചെയ്യുകയാണ്. അവരുടെ സാമ്പത്തികം നഷ്ടപ്പെട്ട് എന്ത് ചെയ്യണമെന്ന് പോലും, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് പോലും അറിയാത്തൊരവസ്ഥയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് ആക്ച്വലി ലൈഫിൽ എന്ത് ഡിസിഷൻ എടുക്കണം എന്ന് പോലും അറിയില്ല. ഇവിടെ നിങ്ങളാദ്യം നിങ്ങളുടെ സിറ്റുവേഷൻ ഇവിടെ യൂണിവേഴ്സ് പറഞ്ഞല്ലോ, അതുപോലെ അത്രയും ഇല്ലെങ്കിൽ തന്നെയും അതുപോലെ ഒരു സിറ്റുവേഷൻ നേരിടുന്നതായിട്ടാണ് കേട്ടോ ഇവിടെ കാണുന്നത്. നിങ്ങൾ ശരിക്കും നശിച്ചൊരവസ്ഥയിലാണല്ലോ ഇരിക്കുന്നത്. പക്ഷേ ഇവർ ആ ഒരു സ്റ്റേജിലേക്ക് എത്തുന്നതേ ഉള്ളൂ. ഇവരുടെ ജീവിതത്തിൽ നാശം ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവരെ കുറേ നാളായിട്ട് ആരൊക്കെയോ ബാക്ക് സ്റ്റാബ് ചെയ്യുന്നുണ്ട്, ആരൊക്കെയോ ചതിക്കുന്നുണ്ട്. അത് അവർക്ക് മനസ്സിലാക്കാൻ ഇത്രയും നാളായിട്ട് സാധിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവർക്കത് കുറേശ്ശെ കുറേശ്ശെ മനസ്സിലായിരിക്കുന്നു. അവരുടെ കൂടെ നിന്ന് അവരെ സ്നേഹിച്ച് വഞ്ചിച്ചവരാണ് അവരെ ബാക്ക് സ്റ്റാബ് ചെയ്തത് എന്നുള്ളത്. ഈ ഒരു തേർഡ് പേഴ്സൺ, നിങ്ങളുടെ വ്യക്തി ആരുമായിട്ടാണോ റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്തത്, ആ ഒരു തേർഡ് പേഴ്സൺ കാരണം നിങ്ങളുടെ വ്യക്തിക്ക് പലതും നഷ്ടമായിരിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് എന്തൊക്കെയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതായത് ഒരുപക്ഷെ ഈ ഒരു തേർഡ് പേഴ്സണിനെതിരെ ആവാം, ഇവരുടെ ഇവർക്ക് നഷ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇവർക്ക് തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അവർക്കതിന് സാധിക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു തേർഡ് പേഴ്സണിനെതിരെ പല കാര്യങ്ങളും ചെയ്യുവാൻ വേണ്ടിയിട്ട് അവർക്ക് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവർക്ക് സാധിക്കുന്നില്ല. അവർ ആരെയൊക്കെയോ ഭയപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഒരു തേർഡ് പേഴ്സണിനെതിരെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇവർ ട്രാപ്പിലാകുമോ എന്നുള്ളൊരു കാര്യത്തിൽ ഇവർ ഭയപ്പെടുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി വ്യക്തിക്ക് ശരിക്കും അവരുണ്ടാക്കിയതെല്ലാം നഷ്ടപ്പെടാൻ പോകുന്നു. ഏകദേശം കുറേ നഷ്ടപ്പെട്ട് ഇപ്പോൾ കംപ്ലീറ്റ്ലി നഷ്ടപ്പെടാൻ പോകുന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അവരിപ്പോൾ ഏകദേശം മനസ്സിലാക്കി കഴിഞ്ഞു. അവർ തേർഡ് പേഴ്സണിന് വേണ്ടിയിട്ട് കുറേ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം പൈസ, അല്ലെങ്കിൽ ബിസിനസ് പരമായിട്ട് തേർഡ് പേഴ്സൺ പറഞ്ഞ പ്രകാരം കുറേ കാര്യത്തിൽ സാമ്പത്തികം മുടക്കിയിട്ടുണ്ടാവാം. അതിനി ഒരിക്കലും തിരിച്ച് കിട്ടില്ല എന്നുള്ള സത്യം അവർ മനസ്സിലാക്കാൻ പോകുന്നു. അവർ മനസ്സിലാക്കി എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അത് നിങ്ങളുടെ വ്യക്തിയെ ശരിക്കും ശാരീരികമായിട്ടും മാനസികമായിട്ടും തകർക്കുന്നതായിരിക്കും. അവർക്ക് ഇത്രയും വിഷമമൊക്കെ അനുഭവിച്ച് അവർക്ക് എന്തോ ഒരു അസുഖം വരാനിരിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ചിലപ്പോൾ അവർക്ക് അവർ ചിലപ്പം ഹോസ്പിറ്റലാവാനുള്ള സാധ്യതയുണ്ട്. അവരുടെ നിയന്ത്രണം വിട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അവർ ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അവർക്കൊരു ഉറക്കം നഷ്ടപ്പെടുന്ന സ്റ്റേജിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇവർ ഇവർക്കിപ്പോൾ എന്തൊക്കെ അസുഖം വന്നു കഴിഞ്ഞാലും ആ ഒരു ട്രീറ്റ്മെൻറ്റ് പോലും മീറ്റ് ചെയ്യാനുള്ളൊരു എക്സ്പെൻസ്, അത് ആ ഒരു എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോലും ഇവർക്ക് സാമ്പത്തികം ഇല്ല ഇല്ലാത്തൊരവസ്ഥയിലേക്ക് ഇവർ പോകുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവർ എന്തായാലും ഒരു കാര്യം തീരുമാനിച്ചിരിക്കുന്നു. ഈ ഒരു തേർഡ് പേഴ്സൻ്റെ അടുത്ത് ഇത്രയും നാളും അവർ സൈലൻ്റ് ആയിട്ടാണ് ഇരുന്നത്. തേർഡ് പേഴ്സൻ്റെ ചതിയൊക്കെ മനസ്സിലായിട്ടും അവർ സൈലൻ്റ് ആയിട്ടിരുന്നു. പക്ഷേ ഇത് ഫേസ് ടു ഫേസ് ചോദിക്കാൻ വേണ്ടി തന്നെ അവർ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവർ അവർക്ക് ഭയമുണ്ട് ഈ ഒരു തേർഡ് പേഴ്സണിനെതിരെ പല കാര്യങ്ങളും, ഇപ്പോൾ കേസ് കൊടുക്കാനായിട്ടോ മറ്റൊരു വ്യക്തിയുടെ അടുത്ത് പറയാനായിട്ടോ അവർ ശരിക്കും ഈ ഒരു തേർഡ് പേഴ്സണെ ഭയപ്പെടുന്നുണ്ട്. പക്ഷേ തേർഡ് പേഴ്സണിൻ്റെ അടുത്ത് അവർ അറിഞ്ഞ കാര്യങ്ങളെല്ലാം അവർ ചോദിക്കാനായിട്ട് തയ്യാറായിരിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവർക്കറിയാം ചോദിക്കുന്നതിലൂടെ ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായിട്ടും നശിക്കുകയും ഇവർ വല്ലാത്ത വളരെ മോശപ്പെട്ടൊരവസ്ഥയിലേക്കുമാണ് പോകാൻ പോകുന്നത്. ഒരു പക്ഷെ നിങ്ങൾക്ക് തന്നെ അറിയാം ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തി ഇത്രയും നാളും ട്രാപ്പിലാക്കിയിരിക്കുകയാണ്. അവർ തമ്മിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ബന്ധത്തിൻ്റെയും ഒരു സംസാരത്തിൻ്റെയും ചിലപ്പോൾ ഒരു ചാറ്റിംഗ് ആവാം, അല്ലെങ്കിൽ കോൾ റെക്കോർഡ്സിങ് ആവാം, ഇതെല്ലാം ഈ ഒരു തേർഡ് പേഴ്സൺ സൂക്ഷിച്ചതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതൊക്കെ വെച്ചിട്ട് നിങ്ങളുടെ പേഴ്സണെ ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള സാധ്യത ഇവിടെ ഉണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തുമോ എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അതിന് കുറച്ച് സമയമെടുക്കും. സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളും കൂടെ തീരുമാനിച്ചു കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് എത്ത എത്തുകയുള്ളൂ. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ, നിങ്ങളിപ്പോൾ സെൽഫ് കെയർ ഒന്നും ചെയ്യാണ്ട് നിങ്ങൾ എങ്ങനെയൊക്കെയോ ജീവിക്കുന്നത്, നശി ഒരു നാശത്തിലേക്ക് പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ വ്യക്തി അവരുടെ ഇത്രയും നാളും അവരുടെ ഇപ്പം ഇപ്പം അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അതിൽ നിന്നും എസ്കേപ്പ് ആവാൻ വേണ്ടിയിട്ട് അവർക്കിത് നിങ്ങൾ ഇത്രയും നാൾ സഹിച്ചതുപോലെ അവർക്ക് ഈ ഒരു സിറ്റുവേഷൻ ഡീൽ ചെയ്യാൻ പറ്റുമെന്ന് ഇവിടെ തോന്നുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് അവർക്ക് റിലീഫ് വേണം. ആരുടെടുത്തെങ്കിലും കാര്യങ്ങൾ തുറന്ന് പറഞ്ഞിട്ട് അവർക്കൊരു ഷോൾഡർ വേണം. ആ ഒരു ഷോൾഡറിനായിട്ട് നിങ്ങളുടെ അടുത്ത് എത്തുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവർക്ക് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഉള്ള ആ ഒരു ടൈം ടൈം പീരീഡ് ആവട്ടെ, അല്ലെങ്കിൽ ആ ഒരു പാത്താവട്ടെ, ആ ഒരു വഴിയാവട്ടെ, അതത്ര എളുപ്പമായിരിക്കില്ല. നിങ്ങളെത്ര എളുപ്പമെന്ന് അവോയ്ഡ് ചെയ്ത അവർക്ക് നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ടുള്ള സമയം യൂണിവേഴ്സ് അത്ര എളുപ്പം സാധിച്ചു കൊടുക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ആക്ച്വലി ആ ഒരു വ്യക്തി എപ്പോൾ വന്നാലും നിങ്ങൾ സ്വീകരിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ ഇത്രയൊക്കെ ചീറ്റ് ചെയ്ത വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോൾ നിങ്ങൾ സ്വീകരിക്കണം എന്നൊരിക്കലും ഇവിടെ യൂണിവേഴ്സ് പറയത്തില്ല. കാരണം അവരൊരു ഭയങ്കരമായിട്ട് അവർക്ക് താങ്ങാൻ പറ്റുന്നതിലപ്പുറമുള്ളൊരു ബർഡൻ ചുമന്ന് നശിച്ച് നശിച്ചിട്ടാണ് അവർ ഫിസിക്കലി നശിക്കും, മെൻ്റലി നശിക്കും, സാമ്പത്തികമായിട്ടും ഫിനാൻഷ്യലി എല്ലാം നശിച്ചിട്ടായിരിക്കും നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത്. അങ്ങനെ നിങ്ങളുടെ മുമ്പിൽ എത്തുമ്പോൾ നിങ്ങളൊരു ഷോൾഡർ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഇവിടെ ജീവി കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ചോയ്സാണ് ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് വേണോ എന്നുള്ളത്. അവരിപ്പം ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്നും ചതിവ് നേരിട്ടിട്ടാണല്ലോ നിങ്ങളുടെ അരികിലേക്ക് വരുന്നത്. അപ്പം നിങ്ങളെ അവരൊരു ഓപ്ഷനായിട്ടാണ് കണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും നിങ്ങളുടെ അടുത്ത് യൂണിവേഴ്സിന് പറയാനുള്ളത്, ആ ഒരു വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് തന്നെ എത്തും. നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് ആ ഒരു വ്യക്തിയിൽ നിന്നും ഒരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് ഉറപ്പായിട്ടും ഉണ്ടാവും. അവർ നിങ്ങളിപ്പോൾ അവരെ ബ്ലോക്ക് ചെയ്തിട്ടാണെങ്കിലും കോൾ ബ്ലോക്ക് ചെയ്തിട്ടാണെങ്കിലും അവരോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടാണെങ്കിലോ അവർ ആരെങ്കിലും മുഖേന നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ മൂവ് ഓൺ ആയിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഈ സിറ്റുവേഷനെ ധൈര്യപൂർവ്വം നേരിടാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ യൂണിവേഴ്സിന് നിങ്ങളോട് തരാനുള്ളൊരു ഗൈഡൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇവിടെ നിങ്ങൾ ശരിക്കും നിങ്ങളുടെ സമയം വേസ്റ്റായി, നിങ്ങൾക്ക് ജീവിക്കാൻ തോന്നുന്നില്ല, നശിച്ചു എന്നൊക്കെയാണല്ലോ ചിന്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾക്കൊന്നും വേസ്റ്റായിട്ടില്ല. നിങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെ നിങ്ങൾക്കല്ല നഷ്ടപ്പെട്ടത്, അവർക്കാണ് നഷ്ടപ്പെട്ടത്. നിങ്ങൾ അവരെ ട്രസ്റ്റ് ചെയ്തു, നിങ്ങൾ അവരെ വിശ്വസിച്ചു, അവരെ സ്നേഹിച്ചു. പക്ഷെ അവർക്ക് നഷ്ടപ്പെട്ടത് അവരെ സ്നേഹിക്കുന്ന വിശ് അവർക്ക് അവരെ വിശ്വസ അവർക്ക് വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാളെയാണ് നഷ്ടപ്പെട്ടത്. ഇവിടെ നിങ്ങളുടെ വില തിരിച്ചറിഞ്ഞ് നിങ്ങൾ പെരുമാറൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നവർക്ക്, അതായത് നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യൂ. നിങ്ങളെ സ്നേ നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് പേര് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്ത് കെയർ ചെയ്ത് സമ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടി ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഉറപ്പായിട്ടും ഇവിടെ യൂണിവേഴ്സ് നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. നിങ്ങളുടെ നിങ്ങളുടെ സങ്കടവും എല്ലാം യൂണിവേഴ്സ് കേ കാണുന്നുണ്ട്. ഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ഭഗവാൻ ഇല്ല എന്നുള്ളൊരു ചിന്ത കളഞ്ഞിട്ട് യൂണിവേഴ്സിൽ വിശ്വസിച്ച് ജീവിക്കാനാണ് ഇവിടെ പറയുന്നത്. ഉറപ്പായിട്ടും ഈ ഒരു സിറ്റുവേഷന് മാറ്റം ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്കൊരു റീബർത്ത് ഉണ്ടാവുന്നതാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ ശരിക്കും ബോൾഡായിട്ട് ഈ ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇതൊന്നും നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്കാരുമല്ല എന്നൊക്കെ ഉള്ളൊരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ എത്തിച്ചേരും എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതിന് നിങ്ങൾക്ക് ഒരു മനസ്സിനത് നിങ്ങൾ തന്നെ ആദ്യം വിചാരിക്കണം. നിങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടായിരിക്കണം. നിങ്ങൾ അത്രയ്ക്ക് ഡെഡിക്കേറ്റഡ് ആയിരിക്കണം. അന്ന് ആ ഒരു ടൈമിൽ മാത്രമേ നിങ്ങൾക്ക് ഇത്രയും മാറ്റം വന്ന് യൂണിവേഴ്സ് നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിലേക്ക് എത്തിച്ചു തരികയുള്ളൂ. നമുക്കിനി ഒരു റിച്വൽ കാണാം. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവർ നിങ്ങളെ സ്നേഹിക്കുവാനും വേണ്ടിയിട്ടുള്ളൊരു റിച്വലാണ് കാണിക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റിച്വലാണ് കേട്ടോ. ആദ്യം തന്നെ നിങ്ങൾ എടുക്കേണ്ടത്, ഇത് ഞാൻ ബ്ലൂ കളറിലെ പെന്ന് വെച്ചിട്ടാണ് വരച്ചിരിക്കുന്നത്. നിങ്ങളൊരു റെഡ് കളറിലെ പെന്ന് വെച്ചിട്ടാണ് ഇത് ചെയ്യേണ്ടത്. ഒരു പ്ലെയിൻ കളറിലെ പേപ്പർ പേപ്പർ എടുക്കുക. എന്നിട്ട് ആ റെഡിങ് കൊണ്ടിട്ട് ഒരു ഹാർട്ട് ഷേപ്പ് ആദ്യം വരയ്ക്കുക. എന്നിട്ട് ഈ ഒരു പിക്ചറിൽ കാണുന്ന പോലെ നേരെ ക്രോസ് ആയിട്ട് ഒരു രണ്ട് വര വരയ്ക്കുക. മൈൻഡ് റിലാക്സ്ഡ് ആയിട്ട് വെച്ചിട്ട് വേണം ചെയ്യാൻ. നിങ്ങൾ ഡെഡിക്കേറ്റഡ് ആയിട്ടിരുന്ന് വേണം ചെയ്യാൻ. പിന്നെ ഒരു കാര്യം പറയട്ടെ, നിങ്ങളുടെ മനസ്സ് ശുദ്ധമാണെങ്കിലും നിങ്ങളുടെ ആഗ്രഹം സത്യസന്ധവും മറ്റുള്ളവർക്കൊരിക്കലും ദ്രോഹം ചെയ്യുന്നതുമല്ല എന്നുണ്ടെങ്കിൽ മാത്രമേ ഇത് നിങ്ങൾക്ക് ഫലിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് വലിയ തിരിച്ചടിയായിരിക്കും നേരിടേണ്ടി വരുന്നത്. അങ്ങനെയുള്ളവരിത് ചെയ്യുകയാണെങ്കിൽ ആ ഒരു തിരിച്ചടി നേരിടാനും വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറായിക്കൊള്ളുക. ഒരുപാട് പേരുടെ റിക്വസ്റ്റ് പ്രകാരമാണ് ഈ ഒരു ജനറൽ റിച്വൽ ഇനിയും ഇടാമെന്ന് തീരുമാനിച്ചത്. ആ അതിനുശേഷം നിങ്ങൾ അങ്ങനെ വരച്ചല്ലോ. അതിനുശേഷം ഹാർട്ട് ഷേപ്പിനുള്ളിൽ ആ നാല് ഭാഗത്തും നിങ്ങളുടെ പേരെഴുതുക. അതിനുശേഷം പുറത്ത് പുറത്ത് ആ വ്യക്തിയുടെ, നിങ്ങൾ ആരെയാണോ സ്നേഹിക്കുന്നത് അവരുടെ പേരെഴുതുക. അതിനുശേഷം ഓരോ കോർണേഴ്സിലും സെവൻ എന്ന് എഴുതുക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു റിച്വൽ ചാർജ് ചെയ്ത് കൊടുക്കണം. ചാർജ് ചെയ്ത് കൊടുക്കുന്നത് എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു റിച്വലിൻ്റെ പുറത്ത് റൈറ്റ് ഹാൻഡ് കീപ്പ് ചെയ്യുക, അതിൻ്റെ പുറത്ത് ലെഫ്റ്റ് ഹാൻഡും വെക്കുക. എന്നിട്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി എത്തുന്നതായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. നെഗറ്റീവ് ചിന്തിക്കാതെ അവരെത്രയും പെട്ടെന്ന് നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സ്നേഹത്തിൽ എത്തി എന്ന് തന്നെ വിശ്വസിച്ച് യൂണിവേഴ്സിനൊരു നന്ദി പറഞ്ഞിട്ട് ഈ ഒരു പേപ്പർ നിങ്ങൾ വെക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പില്ലോയുടെ അടിയിൽ, ഒരു ബുക്കിന ബുക്കിനകത്താക്കിയിട്ട് പില്ലോയുടെ അടിയിൽ വെക്കുക. ഇത് ഫോൾഡ് ചെയ്യാനോ മടക്കാനോ ഒന്നും പാടില്ല കേട്ടോ. നിങ്ങളിത് എത്രത്തോളം വിശ്വാസമായിട്ടാണോ ചെയ്യുന്നത് അത്രത്തോളം പെട്ടെന്നായിരിക്കും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത്. ഇത് ജനറൽ റിച്വലാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ പ്രശ്നത്തിന് കൃത്യമായിട്ട് ഇപ്പം നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ അറിയാമെന്നുണ്ടെങ്കിൽ റിച്വൽസ് മാത്രം വാങ്ങിച്ചാൽ മതിയാവും. അതല്ല, എല്ലാത്തിനും നിങ്ങളുടെ കാര്യങ്ങളെ പറ്റിയിട്ട്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആവട്ടെ കരിയർ ആവട്ടെ, അതിനെ പറ്റിയിട്ട് വ്യക്തമായിട്ടുള്ളൊരു ധാരണ, അതിനകത്ത് എന്താണ് ബ്ലോക്കേജ്, ഇതൊക്കെ റീഡിങ് എടുത്താൽ അറിയാൻ സാധിക്കും. അപ്പോൾ പേഴ്സണൽ റീഡിങ് എടുത്തതിന് ശേഷമാണ് റിച്ച് പരിഹാരത്തിനായിട്ട് റിച്വൽ തരുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് നല്ല രീതിയിൽ എഫക്റ്റീവ് ആവുന്നതാണ്. നിങ്ങളുടെ പ്രശ്നം എന്തും ആവട്ടെ, ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നം, റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ, കരിയർ സംബന്ധമായിട്ടുള്ള പ്രശ്നം, മണി ബ്ലോക്കേജ്, ബ്ലാക്ക് മാജിക്, ഇതിനെല്ലാം റീഡിംഗ് എടുത്തതിന് ശേഷം കൃത്യമായിട്ട് നിങ്ങൾക്ക് റിച്വൽസും തയ്യാറാക്കി നൽകുന്നതാണ്. നിങ്ങളുടെ പേര് ഉപയോഗിച്ചിട്ടാണ് റിച്വൽസ് തയ്യാറാക്കി നൽകുന്നത്. ഓരോ ആൾ ആൾക്കാർക്കും ഓരോരോ ടൈപ്പ് ഓഫ് റിച്വൽസ് ആയിരിക്കും. അതിൻ്റെ ആവശ്യത്തിനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കോൾ ചെയ്യാതിരിക്കുക, മെസ്സേജ് അയയ്ക്കുക കേട്ടോ. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശവും അഭിപ്രായവും കമൻസായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.